ബഹുമാന്യനായ സുനിൽ മാത്യു, സ്നേഹം നിറഞ്ഞ ശമാശൻ, ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, അച്ഛൻ്റെ കുടുംബാംഗങ്ങളെ, ഇവിടുത്തെ കുടുംബാംഗങ്ങളെ, ഇവിടുത്തെ പ്രവർത്തകരെ, വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരുമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ബഹുമാനപ്പെട്ട അച്ഛൻ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാനത് ക്യാൻസൽ ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാണ് വെച്ചത്. എൻ്റെ സ്വന്തം ഇടവപ്പള്ളിയിലൊരച്ഛനുണ്ട്, ഇംഗ്ലണ്ടിലാണ്, ടിജു അച്ഛൻ. അച്ഛൻ്റെ അനിയൻ്റെ വീട് കൂദാശയ്ക്ക് വിളിച്ചപ്പോൾ കുർബാന ആദ്യം ഇരുന്ന അച്ഛനായിരുന്ന പള്ളിയിൽ ചൊല്ലാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഇത് രണ്ടും ക്യാൻസൽ ചെയ്തിട്ട് ഇന്ന് വെട്ടിക്കൽ നേരായി ചൊല്ലിയാണ് ഇങ്ങോട്ട് വരുന്നത്. അച്ഛനോട് ടിജു അച്ഛനോട് പറഞ്ഞു, നമ്മൾ കുടുംബക്കാരൊക്കെയാണല്ലോ, പിന്നെയും കാണാം. കുടുംബക്കാരുമായി രക്തബന്ധമല്ല ഉദ്ദേശിച്ചത്, അതുകൊണ്ട് പിന്നെ എപ്പോഴേലും വീട് സന്ദർശിക്കാം എന്ന് പറഞ്ഞ് അച്ഛനെ ആശ്വസിപ്പിച്ചു. ആദ്യം ഇരുന്ന പള്ളിക്കാരോടെയും പറഞ്ഞു, ഇനിയും വന്ന് ഞാൻ ചൊല്ലാം, ഇന്ന് എന്നെ അനുവദിക്കണം. അതിന് പറയാൻ കാരണമുണ്ട്. എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അതേ, സെമിനാരി പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരെ ഇപ്പോൾ എനിക്കുള്ളൂ. അതിലൊന്ന് മർക്കോസ് അച്ഛനാണ്, ഒന്ന് നമ്മുടെ ബാവായാണ്, ഒന്ന് ഞങ്ങളുടെ മെത്രാച്ചനാണ്. മെത്രാച്ചൻ നല്ല പറഞ്ഞു, തിരുമേനി എന്നാ പറഞ്ഞു. അതുകൊണ്ട് തിരുമേനി വന്നേ പറ്റുള്ളൂ എന്ന് സ്നേഹത്തോടെ നിർബന്ധത്തോടെ പറയുകയാണ്. അച്ഛന് ഒത്തിരി ബന്ധങ്ങളുണ്ട്. കാരണം മലങ്കര സഭയിലെ അഞ്ച് ബാവാമാരുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആളാണ്. ഔഗേൻ ബാവ തൊട്ടിങ്ങോട്ട്, ശരിയല്ലേ? അങ്ങനെ അഞ്ച് മെത്രാച്ചൻ ബാവാമാരുമായിട്ട് ബന്ധമുണ്ട്. ഒരു കാതോലിക്കയുടെ സീനിയറാണ്. ഞാൻ പഠിക്കുമ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിലും അച്ഛൻ നാലാം ക്ലാസ്സിലുമായിരുന്നു സെമിനാരി. അങ്ങനത്തെ വ്യത്യാസമുണ്ടായിരുന്നു. അച്ഛൻ പിന്നെയും ഉണ്ട് ഒരു അഞ്ച് അവിഭക്ത, അതായത് പ്രശ്നമില്ലാത്ത സഭയിൽ നിന്ന് ശമ്മാശനായ ആളാണ്. അവിടെ നിന്ന് അച്ഛൻ അച്ഛനായി കഴിഞ്ഞ് കോട്ടയത്താണ് ആദ്യം പോസ്റ്റിങ് കിട്ടിയത്. ഇവിടെ അങ്കമാലിയിൽ അച്ഛന്മാർ ധാരാളം ഉണ്ടായതുകൊണ്ട് അവിടെ പോയി. അത് കഴിഞ്ഞ് ഇടുക്കിയിലേക്കായി, പിന്നെ അത് കഴിഞ്ഞ് അങ്കമാലി ഈസ്റ്റിലേക്കായി, പിന്നെ ഇപ്പോൾ അങ്കമാലി ഈസ്റ്റും വെസ്റ്റും കൂടെ ഒന്നായപ്പോൾ അങ്കമാലിയിൽ തന്നെ. അഞ്ച് ഭദ്രാസനങ്ങൾ, അഞ്ച് ബാവാമാർ, അങ്ങനെ ഒത്തിരിയേറെ വിശേഷങ്ങളുണ്ട്. എൻ്റെ വിചാരം അച്ഛൻ റിട്ടയർ ചെയ്യണമെന്ന് പറഞ്ഞ് എഴുതി തന്നപ്പോൾ എൻ്റെ വിചാരം ഈ അച്ഛൻ എന്തിനാ ഈ മണ്ടത്തരം കാണിക്കുന്നതെന്ന്. ഇന്നാ എനിക്ക് സംഗതി ശരിക്കും പിടികിട്ടി. എന്നേക്കാൾ ഒമ്പത് വയസ്സ് മൂപ്പുണ്ട്. അതായത് ഈ മീറ്റിംഗ് നമുക്ക് വേണമെങ്കിൽ ഒരു എൺപത് വയസ്സ് തികയുന്നതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടെ, ഉദ്ഘാടന വർഷമായിട്ടും കൂടെ പ്രഖ്യാപിച്ച് ഈ യോഗത്തിൽ ഒരു ഒരു അംഗീകാരം കൊടുക്കുന്നതായിരിക്കുന്നത്. അടുത്ത വർഷം നമുക്ക് എൺപത് ആഘോഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ചിലർക്ക് എന്തൊരു ഭാഗ്യമെന്നറിയോ, ചിലർക്ക് ഒന്നും ഭാഗ്യമില്ല. അച്ഛനെ സംബന്ധിച്ചിടത്തോളം സമൃദ്ധിയായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ളതായ യോഗം കിട്ടിയിരിക്കുന്നു. തീരെ ചെറുപ്പമായിട്ടല്ലേ കാണുന്നത്. കണ്ടാൽ അച്ഛൻ വളരെ ചെറുപ്പമാണ്. കൂടി വന്നാൽ ഒരു അറുപത് അറുപത്തഞ്ച്, കേൾക്കുന്നുണ്ടോ എന്തോ, കൂടി വന്നാൽ ഒരു അറുപത്തഞ്ച് അറുപത് അറുപത് അറുപത്തഞ്ച് വയസ്സേ ഇപ്പോഴും തോന്നിക്കത്തുള്ളൂ. അത്ര ചുറൂർക്കോട് മുമ്പേ ഇടയനാലച്ഛൻ പറഞ്ഞതുപോലെയാണ്. അച്ഛനെ കാണുന്ന ഒരു സവിശേഷത, അച്ഛനെ ഞാൻ ബർന്നബാസ് തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞ് അവിടേക്ക് നിയമിക്കാനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു മെത്രാപ്പോലീത്ത കബറടയിരിക്കുന്ന പള്ളിയാണ്, കാലത്തും വൈകിട്ടും നമസ്കാരം വേണം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്തോളാം. അങ്ങനെ വാക്ക് പറഞ്ഞാണ് രണ്ടു നേരമുള്ള പ്രാർത്ഥന ഭംഗിയായി അച്ഛൻ അവിടെ നിവർത്തിച്ചു എന്നതാണ്. എനിക്ക് ആദ്യം സംശയമുണ്ടായിരുന്നു, കുടുംബസ്ഥനായ അച്ഛൻ അത്രയൊക്കെ നടക്കുമോ എന്ന്. പക്ഷേ അച്ഛൻ ഭംഗിയായി അത് ചെയ്തു. അതിനൊരു കാരണമുണ്ട്. വൈദികരുടെ ഓർമ്മയിൽ പാടുന്ന ഏവൻഗേലിയോൻ കഴിഞ്ഞുള്ള പാട്ടിനകത്തൊരു പാട്ടുണ്ട്. അത് അച്ഛന്മാരൊന്ന് ഓർത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്, അച്ഛന്മാർ കുടുംബക്കാരും. അവിടെ പറയുന്നു, ആചാര്യത്വം ആചാര്യനോട് ചോദിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, പ്രാർത്ഥിക്കാനായി നീ നീ എന്നെ വിളിച്ചതിനാൽ ഞാൻ വന്നു, ഞാൻ വന്നിട്ട് നീ നിൻ്റെ വരം അലക്ഷ്യമായി കളഞ്ഞു, നേരത്തിന് നീ ദേവാകാരത്തിൽ പ്രാർത്ഥിക്കാൻ പോയില്ല. കേൾക്കുന്നത് രണ്ടുപേരും പ്രാർത്ഥിക്കാത്ത അച്ഛന്മാരും ഉണ്ടോ എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും വീട്ടിലിരുന്നേലും പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ഈ സമയത്ത് ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ്. രണ്ടു നേരമുള്ള പ്രാർത്ഥന ദേവാലയത്തിൽ ചെന്ന് നടത്തുമായിരുന്നു. അച്ഛൻ പല രീതിയിലും പല കാര്യങ്ങളിലും ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അച്ഛനെ എല്ലാ സ്നേഹവും എല്ലാ പ്രിയവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുകയാണ്. എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു. കാരണം കൊച്ചുമെത്രാച്ചൻ വന്നിട്ടുണ്ട്, ഇടുക്കിയുടെ സാരഥി. അദ്ദേഹം വരുമെന്ന് എന്നോട് നിർബന്ധമായി സക്കറിയാച്ചൻ പറഞ്ഞിരുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.